ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് അയർക്കുന്നം ബസ് റോഡ്. പള്ളിക്കത്തോട് അയർക്കുന്നം ബസ് റോഡിൽ നിന്ന് 600 മീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലത്തിൻ്റെയും അടിപൊളി 4 ബെഡ്റൂം വീടിൻ്റെയും വീഡിയോ ആണ്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഒരേക്കർ സ്ഥലവും വീടുമാണ്. വറ്റാത്ത കിണർ വെള്ളവും ജലനിധി കണക്ഷനുമുണ്ട്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന വടക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. കുറച്ച് റബ്ബർ ആദായവും കുറച്ച് സ്ഥലം കാലിയുമൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. നല്ലൊരു സ്ഥലം തന്നെയാണ്, കൃഷി ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. അത്യാവശ്യം ചെറിയ റബ്ബർ ആദായമുണ്ട്. എല്ലാ വാഹനങ്ങളും വീട്ടിലെത്തുന്നതാണ്. ഈ സെൻട്രൽ കൂടി റോഡ് പോകുന്നുണ്ട്, അത് അപ്പുറത്തൊരു വീട്ടിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ ആ താഴെ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് കിണർ വരുന്നത്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് നിൽക്കുന്നു എന്നേ ഉള്ളൂ. നല്ലൊരു സ്ഥലവും വീടുമാണ്. ഈ ഒരേക്കർ സ്ഥലത്തിനും 4 ബെഡ്റൂം വീടിനും കൂടി വെറും 65 ലക്ഷം രൂപ മാത്രമേ ഉടമസ്ഥൻ പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങളൊക്കെ വീണ്ടും വരുന്നതാണ്. അകത്ത് 2 ബാത്റൂമുണ്ട്. നല്ല ഏരിയയാണ്. ബസ് റോഡിൽ നിന്ന് ഏതാണ്ട് 600 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ഇവിടെ ഒരു കന്നുകാലിക്കൂടുണ്ട്. ആ കാണുന്നതാണ് റബ്ബർ മരങ്ങൾ വരുന്നത്. അവിടെ ഒരു മെഷീൻ പെരയുണ്ട്. അധ്വാനിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലവും വീടും തന്നെയാണ്. ഈ വിലയ്ക്ക് ഈ സ്ഥലവും വീടും വളരെ ലാഭകരമാണ്. പുറത്ത് നല്ല വലിപ്പത്തിലൊരു കാർഷിട്ട് കൊടുത്തിരിക്കുന്നു. വീട് വടക്ക് ദർശനം, കിഴക്കോട്ട് വഴി ഇറങ്ങുന്നു. അത്യാവശ്യം ജാതിയെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവിടെ റംബൂട്ടാനുണ്ട്. ഒന്ന് റെഡിയാക്കി എടുത്താൽ അടിപൊളി സ്ഥലമാക്കി എടുക്കാവുന്നതാണ്.
ഇവിടെയാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഒരു വലിയ പ്ലാവ്, അത്യാവശ്യം തടികളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ആ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന ഷെയ്ഡ് ഇട്ടിരിക്കുന്ന ഒരു ലൈൻ റബ്ബർ മരങ്ങൾ ഇതിൻ്റെ അകത്തുള്ളതാണ്. അതിലെ ഈ റോഡ് വളഞ്ഞു പോകുന്നുണ്ട്. ആ കാണുന്ന റോഡ് അതിൻ്റെ സൈഡിൽ കൂടി വളഞ്ഞു പോകുന്നു. സ്വസ്ഥമായിട്ട് താമസിക്കാനൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഏരിയയാണ്. യാതൊരു ശല്യമില്ലാതെ, മെയിൻ റോഡിൻ്റെ ശല്യമില്ലാതെ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന ഈ സ്ഥലവും വീടും സ്വന്തമാക്കാവുന്നതാണ്. വഴിയൊക്കെ ടാറിങ് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ വരെ ടാറിങ് റോഡാണ്. ഈ റോഡിങ്ങനെ ഈ സ്ഥലത്തെ ചുറ്റി വളഞ്ഞു പോകുന്നു. ഈ മഹാഗണിയൊക്കെ ഇതിനകത്തുള്ളതാണ്. ഇവിടെ ഒരു മീൻകുളം കൊടുത്തിട്ടുണ്ട്. ഇതാണ് താഴത്തെ ലെവലിൽ നിന്നുള്ള വ്യൂ വരുന്നത്. നല്ലൊരു പുരയിടം തന്നെയാണ്. കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് അയർക്കുന്നം ബസ് റോഡ്, പള്ളിക്കത്തോട് നിന്ന് 5 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്നും 600 മീറ്ററോളം മാറി ഒരേക്കർ സ്ഥലത്തുള്ള 4 ബെഡ്റൂം വീട്, കിണർ വെള്ളവും ജലനിധി കണക്ഷനുമുണ്ട്. നേരെ വടക്ക് ദർശനമുള്ള അടിപൊളി ഒരു വീടാണ്. ഈ ഒരേക്കർ സ്ഥലത്തിനും വീടിനും കൂടി ഉടമസ്ഥൻ വെറും 65 ലക്ഷം രൂപ മാത്രമേ പറയുന്നുള്ളൂ. ചെറിയ മാറ്റങ്ങൾ വരുന്നതാണ്. വൻ വിലക്കുറവിൽ ലഭിക്കുന്ന ഈ ഒരേക്കർ സ്ഥലവും 4 ബെഡ്റൂം വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.